Interproximal reduction I P R എന്ന് പറയുന്ന സാധനം ഇന്റർപ്രോക്സിമൽ റിഡക്ഷൻ എന്ന് പറയും. ഈ ഇന്റർപ്രോക്സിമൽ റിഡക്ഷൻ ചെയ്യുന്നത് സാധാരണ പല്ല് കമ്പി ഇടുന്നതിനോടോ അല്ലെങ്കിൽ അലൈനറിനോടോ ഭാഗമായിട്ട് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. ഇതിന് പലതരത്തിലുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് ഒരു I P R Burr എന്ന് ഉപയോഗിക്കുന്ന ഹൈ സ്പീഡ് ബർ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ ഇന്റർപ്രോക്സിമൽ റിഡക്ഷനുള്ള ഡിസ്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഡിസ്കും ബറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റോട്ടറി ആയിട്ടുള്ള ഇൻസ്ട്രുമെൻ്റാണ്. വളരെ പ്രിസൈസായിട്ട് അതിനെ ഗ്രൈൻഡ് ചെയ്ത് ചെറുതാക്കുന്നതാണ്. ഇത് പല സൈസിൽ അവൈലബിൾ ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിൻറ്റ് ടു മുതൽ പോയിൻറ്റ് ഫൈവ് വരെയാണ് സാധാരണ ചെയ്യുന്നത്. അതിൽ കൂടുതൽ I P R ചെയ്യുന്നത് പല്ലുകൾക്ക് നല്ലതല്ല. നമുക്കൊരു ഇനാമിൽ എന്ന് പറയുന്ന ഒരു one point five millimetres to two millimetres ആണ് നമ്മുടെ ഇനാമിലിൻ്റെ തിക്നെസ്. ഈ ഇനാമിലിൻ്റെ തിക്നെസ് നമ്മുടെ പല്ലുകളെ ഒന്ന് അനക്കാൻ വേണ്ടി, എന്ന് പറഞ്ഞാൽ പല്ലുകളെ ക്രമീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പല്ലിൻ്റെ പൊക്കം താഴ്ത്താൻ വേണ്ടി മാത്രം പല പല്ലുകളിൽ നിന്ന് പോയിൻറ്റ് ഫൈവ് മില്ലിമീറ്റേഴ്സ് ഉപയോഗി ഗ്രൈൻഡ് ചെയ്ത് മാറ്റാം. എന്ന് പറഞ്ഞാൽ ഒരു പല്ലിൻ്റെ ഒരു സൈഡിൽ നിന്ന് രണ്ട് മില്ലിമീറ്റർ ഉള്ളതിനകത്ത് point two five maximum point five വരെ, പോയിൻറ്റ് ഫൈവ് വരെ എടുക്കാതിരിക്കുകയാണ് നല്ലത്. ഒരു സൈഡിൽ നിന്ന് എപ്പോഴും പോയിൻറ്റ് ടു ഫൈവ് മില്ലിമീറ്റേഴ്സ് കൂടുതൽ പോകാതിരിക്കുന്നതാണ് നല്ലത്. ആ പോയിൻറ്റ് ടു ഫൈവ് മില്ലിമീറ്റേഴ്സ് വെച്ച് എല്ലാ പല പല്ലുകളിൽ നിന്ന് എടുക്കുമ്പോൾ എല്ലാ പല്ലുകളിൽ നിന്നും ഒരു പോയിൻറ്റ് ഫൈവ് വെച്ച് കിട്ടും. ഒരു സൈഡിൽ നിന്ന് പോയിൻറ്റ് ടു ഫൈവ് വെച്ച് വരുമ്പോൾ രണ്ട് വശത്തും കൂടെ അര മില്ലിമീറ്റർ, അര മില്ലിമീറ്റർ പോയിൻറ്റ് ഫൈവ് എന്ന് പറയുമ്പോൾ മനസ്സിലായി, അര മില്ലിമീറ്റർ തിക്നെസ് കുറച്ച് ആ സ്പേസിൽ നമുക്ക് പല്ലുകളെ ക്രമീകരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇതുകൊണ്ട് പല പ്രശ്നങ്ങളുണ്ടാകാമോ? കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാക്കാം. കാരണം I P R ചെയ്യുന്നത് വളരെ കൃത്യമായിട്ട് ചെയ്യണം. അത് പല്ലിൻ്റെ ഒരറ്റം മുതൽ തുടങ്ങിയാൽ അതിൻ്റെ താഴെ വരെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ റൂട്ടിൻ്റെ തൊട്ട് മുകളിൽ വരെ കൃത്യമായിട്ട് I P R ചെയ്തില്ലെങ്കിൽ ഈ ഗ്യാപ്പ് അടയാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് I P R ഒരു നല്ല പ്രൊഫഷണലായിട്ടുള്ള ഒരു ഡോക്ടർ, ഇത് ചെയ്ത് പരിചയമുള്ള ഡോക്ടർ തന്നെ ചെയ്യുന്നത് I P R ചെയ്യുമ്പോൾ പ്രത്യേകത. പിന്നെ ഇത് ചെയ്യാൻ വേണ്ടി പ്രത്യേകമായ ഗേജുകളുണ്ട്. I P R gauge എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഈ പോയിൻറ്റ് ടു ആണോ പോയിൻറ്റ് ത്രീ ആണോ പോയിൻറ്റ് ഫൈവ് ആണോ എന്നൊക്കെ മാർക്ക് ചെയ്തുള്ള ഗേജുണ്ട്. ഈ ഗേജ് വെച്ച് ചെക്ക് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് കൂടി പോയാൽ അലൈനറോ ഇട്ട് പല്ല് കമ്പി പല്ല് കമ്പി ഇടുന്നതിന് വലിയ കുഴപ്പമില്ല. കാരണം പല്ല് കമ്പി ഇടുമ്പോൾ വേണമെങ്കിൽ കുറച്ച് കൂടുതലോ കുറവോ ചെയ്യാം. പക്ഷേ അപ്പോൾ മിഡ് ലൈൻ മാറാനൊക്കെ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അലൈനർ ഇട്ട് ചെയ്യുമ്പോഴാണേലും ഇത് കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ അലൈനർ പൂർണ്ണമായിട്ട് ഈ സ്പേസ് അടഞ്ഞ് അടയ്ക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. അല്ല ഇത് കുറഞ്ഞു പോയാൽ അപ്പോൾ അലൈനറിന് തിരിക്കാൻ പല്ലുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രമീകരിക്കാനുള്ള സ്ഥലം ഇല്ലാതെ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ചെയ്യേണ്ടുന്ന, സയൻറ്റിഫിക്കായിട്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് ഇൻ്റർ പ്രോക്സിമൽ റിഡക്ഷൻ. അതിന് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ അത് എത്ര മില്ലിമീറ്റർ ഉണ്ട്, എത്ര പോയിൻറ്റ് ഫൈവ് ആണോ പോയിൻറ്റ് ടു ആണോ പോയിൻറ്റ് ത്രീ ആണോ, ഇത് തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. കാരണം പല്ലുകളുടെ വീതി എന്ന് പറയുന്നത് ആകെ കൂടി പത്ത് മില്ലിമീറ്റർ ഉള്ളൂ. അപ്പോൾ അതിൻ്റെയാണ് നമ്മളൊരു പോയിൻറ്റ് ഫൈവ് മാറ്റണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മളതിനെ ഫൈവ് പെർസെൻറ്റ് റിഡക്ഷൻ എന്ന് പറയും. മനസ്സിലായില്ലേ? ആ ഫൈവ് പെർസെൻറ്റ് റിഡക്ഷൻ എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലുതാണ്. അപ്പം മില്ലിമീറ്റർ കണക്കുകളിൽ വരുമ്പോൾ പോയിൻറ്റ് ഫൈവും വലുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായിട്ട് ചെയ്യാനറിയുന്ന സ്പെഷ്യലിസ്റ്റുകളായിട്ടുള്ള ഡോക്ടർമാർ തന്നെ ഇൻ്റർപ്രോക്സിമൽ റിഡക്ഷൻ ചെയ്യേണ്ടതാണ്. ഇനി ഇൻ്റർപ്രോക്സിമൽ റിഡക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളാണ്. ഫ്ലൂറൈഡ് ഫ്ലൂറൈഡ് ആയിട്ടുള്ള പേസ്റ്റ് ഉപയോഗിക്കണം. കാരണം വെച്ചാൽ ഇനാമലിനകത്തൊരു ചെറിയ മാർക്ക് വരികയാണ്, അത് പോളിഷ് ചെയ്തിട്ട് വേണം ഫിനിഷ് ചെയ്യാൻ. ആ പോളിഷ് ചെയ്ത് ചെയ്യുന്ന സാധനത്തിലും അതും പുതിയ ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിച്ച് ഇൻ്റർപ്രോക്സിമൽ സ്ട്രിപ്പിംഗ് അതിന് ഉപയോഗിക്കുന്ന സ്ട്രിപ്പിങ്ങിൻ്റെ ഉള്ള ഷീറ്റ്സ് ഉണ്ട്. ആ ഷീറ്റ്സ് ഉപയോഗിച്ച് ചെയ്താലും ഏറ്റവും അവസാനം അത് പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്തതിന് ശേഷം ഫ്ലൂറൈഡ് ആപ്ലിക്കേഷൻ ചെയ്താലാണ് പല്ലുകൾ കേട് വരാതിരിക്കുകയുള്ളൂ. കൂടി പോയി കഴിഞ്ഞാൽ കേട് വരും, കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പല്ല് നീങ്ങില്ല. അപ്പോൾ രണ്ടും നോക്കിയിട്ട് കൂടാതെയും കുറയാതെയും കൃത്യമായ അളവിൽ ഗേജൊക്കെ ഉപയോഗിച്ച് ചെക്ക് ചെയ്ത് വേണം ഇൻ്റർപ്രോക്സിമൽ റിഡക്ഷൻ ചെയ്യാൻ. അല്ലെങ്കിൽ പല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ ആകെ കുളവാൻ സാധ്യതയുണ്ട്. പല പല്ലുകളും കുളമാവുന്നതിൻ്റെ കാരണവും ഇൻ്റർപ്രോക്സിമൽ റിഡക്ഷൻ കറക്റ്റ് ആവാത്തതാണ്. ഇനി എല്ലാ കേസിനകത്തും ഇൻ്റർപ്രോക്സിമൽ റിഡക്ഷൻ ആണോ ചെയ്യേണ്ടത്? അല്ല, ഇൻ്റർപ്രോക്സിമൽ റിഡക്ഷൻ അല്ലാതെ ചെയ്യുന്നതാണ് പല്ല് പറിക്കുന്ന ഒരു വഴി. ഇനി ഗ്യാപ്പുള്ള കേസുകളിനകത്ത് I P R ആവശ്യമുണ്ട്. ഗ്യാപ്പുള്ള കേസുകളിൽ പലപ്പോഴും I P ആറിൻ്റെ ആവശ്യം വരാറില്ല. ഇതൊക്കെയാണ് സാധാരണ ഇൻ്റർപ്രോക്സിമൽ റിഡക്ഷനെ പറ്റി പറയാറുള്ളത്. നിങ്ങളുടെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു പ്രതികരണം ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കണം. ചോദിക്കുമ്പോഴാണ് പുതിയ പുതിയ വീഡിയോസ് ഞങ്ങൾ ഇടുന്നത്. ഞാൻ Pallu Doctor ആണ്. ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.